ഗോത്രവിഭാഗത്തിൻ്റെ ശേഷിപ്പുകളെ പാടാവൂ. പട്ടികജാതി പട്ടികവർഗത്തിന് പറഞ്ഞതാണോ റാപ്പ് സംഗീതം? കഞ്ചാവോലികൾ പറയുന്നതാണോ ഇവിടെ പാലിക്കേണ്ടത്? വേടനെ അധിക്ഷേപിക്കുകയാണ്. എന്തായിരിക്കും ഇതിൻ്റെ അജണ്ട?
വേടന് എത്രത്തോളം അഭിപ്രായ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടോ അത്ര തന്നെ ശശികല ടീച്ചർക്കും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പൂർണ്ണമായിട്ടും അവരുടെ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. കാരണം ദളിത് സമുദായത്തിൽപ്പെട്ടവർ ഈ തരത്തിലുള്ള പാട്ടുകൾ മാത്രം പാടണം, റാപ്പ് അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു കലയാണ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇരുപതാം നൂറ്റാണ്ടിൽ പോവാഡ എന്ന് പറയുന്ന ഒരു മഹാരാഷ്ട്രയിൽ അഡാപ്റ്റ് ചെയ്തൊരു പാട്ടിന്റെ ഒരു ആർട്ട് ആർട്ട് ഫോമാണ്. അത് ഇരുപതാം നൂറ്റാണ്ടിൽ അംബേദ്കറൈറ്റ്സ്, അതായത് അംബേദ്കറിനെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നൊരു ആർട്ട് ഫോമാണ്. അതിനു മുമ്പ് അത് ഉണ്ടായിരുന്നില്ല. അത് ദളിത് കൾച്ചറിന്റെ ഭാഗമാവുകയും പിന്നീട് അത് അവിടെ നിന്ന് അങ്ങോട്ട് എന്താ പറയുക ആ ഒരു സംസ്കാരം ഏറ്റുപിടിക്കുകയായിരുന്നു. അപ്പം റാപ്പ് കൾച്ചർ എന്തുകൊണ്ടും മാറ്റി നിർത്തപ്പെടേണ്ട ഒന്നാണ് എന്നൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇതേപോലെ തന്നെ ശശികല ടീച്ചർക്ക് അവരുടെ അഭിപ്രായം പറയാം. നേരത്തെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ, കേരളീയം പരിപാടിയിൽ കനകക്കുന്നിൽ ആദിവാസി ഗോത്ര വിഭാഗത്തെ ഒരു പ്രദർശന വസ്തുവാക്കിയിട്ട് ഒരു പഴയ എന്താ പറയുക ഒരു കൊളോണിയൽ സംസ്കാരത്തെ ഓർമ്മപ്പെടുത്തിയ ഒരു ലിവിങ് മ്യൂസിയം നമ്മൾ കണ്ടിരുന്നു. അപ്പം ഷോക്കേസിൽ വെക്കേണ്ട ജീവിതമാണ് ആദിവാസിയുടെ ജീവിതം എന്ന് കാണിച്ചു കൊടുത്ത ഒരു സർക്കാർ ഇവിടെയുണ്ട്. അതുപോലെ ശശികലമാരുണ്ട്. അങ്ങനെ പല പല ആളുകൾക്കും പല എന്താ പറയുക പല പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ട്. അപ്പൊ ആദിവാസികൾ എങ്ങനെ പ്രദർശിപ്പിക്കപ്പെടണമെന്ന് ഒഫീഷ്യലി പിണറായി വിജയന്റെ സർക്കാർ കേരളീയം പരിപാടിയിലൂടെ കാണിച്ചു കൊടുത്തെങ്കിൽ ശശികലയ്ക്ക് പാട്ടുകൾ ഇങ്ങനെയൊക്കെ വേണമെന്ന് പറയാനുള്ള അവരുടെ എന്താ പറയുക അത് അവരുടെ പേഴ്സ്പെക്റ്റീവായിട്ട് ഞാൻ കാണുന്നു. പക്ഷേ ഈ രണ്ട് പേരോടും എനിക്ക് വലിയ തോതിൽ വിയോജിപ്പാണ്. പക്ഷേ ഇവിടെ വേടന്റെ ഒരു ഇഷ്യൂലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ വേടൻ കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾ അനുഭവിച്ച പ്രശ്നങ്ങളാണ്. അത് നല്ല കാര്യം തന്നെ. ഈ ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അയാൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പതിനെട്ടാം പതിനെട്ടാം നൂറ്റാണ്ടിലെയും പത്തൊമ്പതാം നൂറ്റാണ്ടിലെയും കാര്യങ്ങളാണ്. നമ്മൾ ജീവിക്കുന്നത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ഈ ചർച്ച നടത്തുന്നു. അടുത്ത ഒരു മണിക്കൂർ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താ അറിയോ? ജാതിയുടെ വിഷയമായിരിക്കും. തികച്ചും ജാതിയാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പം ജാതിയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഡൈ ഒരു ഒരു ഡിവൈസീവ് ആംഗിളിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുപോകാൻ വേടനെ പോലുള്ള ആളുകൾക്ക് സാധിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശശികലയ്ക്കില്ല
നിങ്ങൾ ഈ പിന്നാക്ക വിഭ സമൂ സമുദായത്തെക്കുറിച്ച് ഇത്രയധികം പാടുന്ന വേടൻ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
മിഥുന്, ശശികലയ്ക്കില്ല.
ഞാൻ പറയട്ടെ. ഈ ഹയർ എഡ്യൂക്കേഷനിലെ എസ് സി എൻറോൾമെന്റ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് ഇന്ന് രണ്ടായിരത്തി എട്ടിൽ അത് രണ്ട് രണ്ടര ലക്ഷമായിരുന്നെങ്കിൽ ഇന്നത് അറുപത് ലക്ഷമാണ്. All India Survey on Higher എഡ്യൂക്കേഷന്റെ ഒരു ഒരു സർവേ ഒരു സർവേ ഉണ്ട്. അത് പ്രകാരം കോളേജുകളിലും സ്കൂളുകളിലും പതിനാലര ശതമാനം ദളിത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയിലും സ്കൂളുകളിലും. Which means അവരുടെ പോപ്പുലേഷനോട് പോപ്പുലേഷൻ ഷെയറിനോട് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ആണ് എഡ്യൂക്കേഷൻ സെക്ടറിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. എലീറ്റ് കാറ്റഗറിയിൽപ്പെട്ട, ഗ്രൂപ്പ് എ കാറ്റഗറിയിൽപ്പെട്ട ബ്യൂറോക്രാറ്റ്സ്, മിനിസ്റ്റേഴ്സ് അല്ലെങ്കിൽ പ്രസിഡന്റ് പദവി അലങ്കരിക്കുന്ന ആളുകൾ, അങ്ങനെ അമ്പതിനായിരത്തോളം ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നാനൂറ് ശതമാനമാണ് അത് വളർന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴേക്ക്. എൺപത്തിനാലോളം ലോക്സഭാ സീറ്റ്സ് റിസർവ്ഡ് ആണ്. ബിസിനസ് മേഖലകളിൽ, അത് I T ആയിക്കോട്ടെ, മാനുഫാക്ചറിങ് ആയിക്കോട്ടെ, ഹോസ്പിറ്റാലിറ്റി ആയിക്കോട്ടെ, ഏത് മേഖല എടുത്ത് നോക്കിയാലും അവിടെയൊക്കെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വലിയ തോതിൽ മുന്നോട്ട് മുൻ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിനെന്താ, അതാരുടെ നേട്ടം?
ഓൺടർപ്രണേഴ്സ്, ഈ കൽപ്പന സരോജിനെ പോലുള്ള ആളുകൾ, കൽപ്പന സരോജിനെ പോലുള്ള ആളുകൾ, മിലിന്ദ് കാംബ്ലിയെ പോലുള്ള ആളുകൾ, ഇവരൊക്കെ ദലിത് സ്റ്റീരിയോ ടൈപ്പിങ്ങിനെ ചാലഞ്ച് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പം കാസ്റ്റ് ബൗണ്ടറീസ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് വർഷങ്ങൾ മുമ്പ് നടന്ന ചൂഷണം അത് എല്ലാ കാലത്തും ഇങ്ങനെ പബ്ലിക് കോൺഷ്യൻസിലേക്ക് ഇറക്കിക്കൊണ്ട് ഈ സമൂഹത്തിൽ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ഉണ്ടാക്കിയെടുത്ത് അതിലൂടെ പണം കൊയ്യാൻ നോക്കുന്ന ആളുകൾ ആരൊക്കെയാണ് എന്നാണ് ഒരു പക്ഷെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇതെല്ലാ കാലത്തും ഈ പബ്ലിക് കോൺഷ്യൻസിൽ വേണം. ആളുകളുടെ മനസ്സിൽ പണ്ട് പണ്ട് നടന്ന നൂറ്റാണ്ടുകൾ മുമ്പ് നടന്ന ചൂഷണങ്ങളൊക്കെ എല്ലാ കാലത്തും ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവരെ എന്താ പറയുക, എന്നും നിങ്ങൾ ചൂഷണം ചൂഷണം ചെയ്യപ്പെടുന്നവരാണ് എന്നൊരു തെറ്റിദ്ധാരണയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അതിലൂടെ ചില ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും ചില ആളുകൾക്ക്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിട്ട് ഞാൻ
ഈ പറ ഈ പറയുന്ന വാക്കുകൾ ഇനി സംവരണത്തെ നിഷേധിക്കുന്നതിലേക്കും കൂടി കൾമിനേറ്റ് ചെയ്യപ്പെടാം മിഥുൻ്റെ ഈ വാക്കുകൾ.
ഒരിക്കലുമില്ല. സംവരണം നിഷേധിക്കപ്പെടണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പ്രോഗ്രസിനെ കുറിച്ചാണ്. അതാണ് താങ്കളുടെ പ്രശ്നം. ഇവിടുത്തെ ബേസിക് ഇഷ്യൂ അതാണ്. എത്രത്തോളം പ്രോഗ്രസ് ഉണ്ടായി ഈ വിഭാഗത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംവരണം നിഷേധിക്കപ്പെടണം എന്ന ആംഗിളിലാണ് താങ്കൾ അതിനെ വായിച്ചെടുക്കുന്നത്.
കാരണം പൂർവ്വകാലങ്ങളിൽ അവരനുഭവിച്ച പീഡനത്തിൻ്റെ ചെയ്തികളുടെ ഫലം ഇപ്പോഴും ആ സമൂഹത്തിൻ്റെ ഉയർച്ചയെ തടസ്സപ്പെടുത്തി നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം മിഥുൻ അംഗീകരിക്കാൻ പറ്റുന്നില്ല.
വേടൻ വേടൻ പാടുന്ന പാട്ടുകളുടെ വരികൾ ഇപ്പം തടസ്സപ്പെടുത്തും അല്ല, ഇപ്പോഴും അങ്ങനെ തടസ്സപ്പെടുത്തുന്നു എന്നാണോ താങ്കളുടെ പെർസ്പെക്റ്റീവ്? ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആ സമുദായത്തിൽപ്പെട്ട, ആ സമൂഹത്തിൽപ്പെട്ട ആളുകൾക്ക് വളരാനുള്ള അവസരങ്ങൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണലി കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ് അല്ലെങ്കിൽ ഇത്ര കാലത്ത്
കോൺസ്റ്റിറ്റ്യൂഷണലി ഉണ്ട്, പക്ഷെ അത് കൈകാര്യം ചെയ്യുന്നവരുടെ ഭാഗത്തുനിന്നുള്ള മനോഭാവമാണ് ഇന്നിപ്പോൾ ശശികലയിൽ അടക്കം പ്രതിഫലിച്ചത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്
നേരത്തെ എൻ ആർ മധു കേസരിയുടെ പത്രാധിപരും ഇത് പറഞ്ഞു, ഇതിന് സമാനമായ രീതിയിൽ. അത് രണ്ടും നമ്മൾ ഈ ന്യൂസ് ആൻഡ് വ്യൂസിൻ്റെ തുടക്കത്തിൽ കേട്ടതാണ് മിഥുൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അതിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ വേടനെ അറസ്റ്റ് ചെയ്തതാരാണ്? പിണറായിന്റെ പോലീസാണ്. ഇവിടെ വേടനെ നേരെ കഞ്ചാവിന്റെ കേസ് എടുത്തത് പിണറായി വിജയന്റെ പോലീസാണ്. ഈ എന്താ പറയാ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്താ പറയുക, മറ്റേ പുലിനത്തിന്റെ കേസെടുത്തു.
ഏതൊക്കെ തരത്തിലാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത് മിഥുൻ?
ഏഹ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്.
അതായത് ഒരു നിയമ സംവിധാനത്തിന് നിരോധിക്കപ്പെട്ട ഒരു ലഹരിയുടെ ഉപയോഗം ഉണ്ടെങ്കിൽ അത് പിടിക്കാം, പക്ഷേ അതല്ല അതല്ലല്ലോ അതല്ലല്ലോ വിഷയം അതല്ലല്ലോ വിഷയം അത് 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 ആ അളവ് കുറവായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി.
അതെ, പക്ഷെ അതിനെ തന്നെയാണല്ലോ ഇപ്പൊ ജസ്റ്റിഫൈ ചെയ്യുന്നത്. അത് അഞ്ച് ഗ്രാം അല്ലേ? അതിൽ തുടങ്ങിയ പ്രശ്നമല്ലേ? അല്ല,
മറ്റേതെങ്കിലും തരത്തിൽ പീഡനങ്ങൾ ഉണ്ടെങ്കിൽ അതിനെതിരെ നിലനിന്നു സർക്കാർ, സംരക്ഷിച്ചു.
വേട്ടയാണ്. അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ,
തെറ്റുതിരുത്താൻ തയ്യാറായ വേടനെ ആ അർത്ഥത്തിൽ മനസ്സ് തുറന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അതാണ് അതിൻ്റെ സോഷ്യോളജിക്കൽ പൊളിറ്റി എന്ന് പറയുന്നത്. നോക്കൂ, ഇവിടെ മിഥുൻ മിഥുൻ വിജയൻ സർക്കാരിനെതിരെ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ മെറിറ്റ് ഓറിയൻറ്റഡ് ആയി ആയിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ശശികലയ്ക്കും ഈ മധുവിനും ഈ സംഘപരിവാറിനുമെതിരെ ഉന്നയിക്കുന്നില്ല മിഥുൻ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനിവിടെ അല്ല, ശശികലയും മധുവും ഏതെങ്കിലും ഒരു എക്സ്ട്രീം നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ പെർസ്പെക്റ്റീവായി കാണണം സാർ. അത് എന്റെ പെർസ്പെക്റ്റീവ് അല്ല. ഞാനിവിടെ എന്റെ കാര്യം പറയാനാ വന്നത്. ഞാൻ ഹിന്ദു ഐക്യവേദിയുടെ വക്താവൊന്നുമല്ല. ഞാനിവിടെ പറയുന്നൊരു കാര്യം, വേടന് ഓക്കെ, താങ്കൾ ഈ പറഞ്ഞ കഞ്ചാവിന്റെ കേസ് അത് എന്തായാലും നിയമ നടപടി, ഓക്കെ ഫൈൻ. പക്ഷെ അതായിരുന്നല്ലോ ഇത്രയും കാലം ജസ്റ്റിഫൈ ചെയ്ത് താങ്കളുടെ തന്നെ ഈ ഇടതുപക്ഷത്തിൽപ്പെട്ട ആളുകളൊക്കെ വന്നിട്ട് സംസാരിക്കുന്നത് എന്താണ്? ഒരു അഞ്ച് ഗ്രാമിൽ താഴെയല്ലേ, അതെന്താ ഒരു വലിയ പ്രശ്നമാണോ? അവൻ മാപ്പ് പറഞ്ഞില്ലേ, അതിനെ അവനെന്തിനാ വേട്ടയാടുന്നത് എന്നാ ചോദിച്ചത്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ പുലിനഖത്തിന്റെ കാര്യം വന്നല്ലോ. ഈ വനം വകുപ്പ് ഡിപ്പാർട്ട്മെന്റ് എന്ത് കണ്ടിട്ടായിരുന്നു കേസെടുക്കാൻ പോയത്? ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവിൽ പറയുന്നുണ്ടല്ലോ പുലി പുലിനഖം ആണെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചില്ലാന്നുള്ളത്.
അതെ, ഈ മനോഭാവത്തിൻ്റെ പ്രതിഫലനം ഉള്ളിടത്തെല്ലാം അത് പ്രതിഫലിച്ചു. പക്ഷേ അതിനെതിരെ നിലനിന്നു സർക്കാരും അതിൻ്റെ സംവിധാനങ്ങളും എന്നുള്ളതാണ് കാണേണ്ടത് മിഥുൻ.
അല്ല, അപ്പം വേടനെ
ഒന്ന്.
അല്ല വേടനെ ഒരു
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഇവിടെ സ്പെസിഫിക്കായി നമുക്ക് ഈ ശശികല ടീച്ചർ പറഞ്ഞ ഗോത്ര സംസ്കൃതിയുടെ ആചാരങ്ങൾ മാത്രമേ വേടൻ പിന്തുടരാവൂ. സോമാലിയെക്കുറിച്ച് സംസാരിക്കുന്നു, ഐലനെക്കുറിച്ച് സംസാരിക്കുന്നു, കുടിയേറ്റ പ്രശ്നങ്ങൾ സംസാരിക്കുന്നു, അവിടെ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തെക്കുറിച്ച്, ഇവിടുത്തെ അധ്വാനിക്കുന്ന ജനവിഭാഗത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ചൂഷണങ്ങൾക്ക് വിധേയമായൊരു സമൂഹത്തെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യുന്നു. ഇതൊക്കെ ഒരു കലയിൽ ഉൾപ്പെടുത്തുമ്പോൾ ആരാണ് അസ്വസ്ഥമാകുന്നത്? എന്തിനാണ് അസ്വസ്ഥത മിഥുൻ?
അതിനെ അതിനെ അതിനെ
അതിനെ ചോദ്യം ചെയ്യാത്തത് എന്താണ് മിഥുൻ?
നോക്കൂ, തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നാണ്. അതായത് വേടന്റെ ആർട്ട് ഫോമിനെ തള്ളിപ്പറയണമെന്നൊന്നും അഭിപ്രായം എനിക്കില്ല. അങ്ങനെ ശശികല പറയുന്നുണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായമാണ്. ഞാനിവിടെ ചോദിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ സ്റ്റേറ്റ് മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് വേടനെ വേട്ടയാടാൻ നോക്കിയത് ആരാണ്? ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവിൽ പറഞ്ഞത് പുലി പുലിപ്പല്ലിന് എന്താ പറയുക ശാസ്ത്രീയമായിട്ടുള്ള തെളിവൊന്നും ഇല്ല, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതെന്ന് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആർക്കായിരുന്നു ഇവിടെ തിടുക്കം വേടൻ വേട്ടയാടാൻ?
അതിൻ്റെ ഉത്തരവാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഒരു കീഴാള വിരുദ്ധതയുടെ, അതായത് സംഘപരിവാർ ഉയർത്തുന്ന പല വിധത്തിലുമുള്ള കീഴാള വിരുദ്ധതയുടെ, അല്ലെങ്കിൽ അധ്വാനിക്കുന്നവനെതിരെ അല്ലെങ്കിൽ കറുത്തവനെതിരെ ഉള്ള പല വിധത്തിലുമുള്ള സമീപനങ്ങൾ സംഘപരിവാർ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്.
അതെ, അത് സംഘപരിവാറിനാണോ അതോ കേരള സർക്കാരിനാണോ?
അതിൻ്റെ പ്രതിഫലനങ്ങൾ സമൂഹത്തിൻ്റെ വിവിധ കോണുകളിലുണ്ട്. പക്ഷേ അതിനെതിരെ നിൽക്കുന്നു എന്നുള്ളതാണ് ജനകീയ സർക്കാരിൻ്റെ ഗുണം സംസ്ഥാനത്ത്.
അല്ല, അതിനെതിരെ എങ്ങനെ നിൽക്കുന്നു?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ വിജയകുമാർ, കഞ്ചാവ് വലിക്കുന്ന എത്രയോ ആഘോഷങ്ങൾ ഇന്ത്യയിലുണ്ട്.
എനിക്ക് മനസ്സിലായില്ല. അല്ല
ആ ആഘോഷങ്ങളിൽ ഉൾപ്പെട്ടവർ കഞ്ചാവ് വലികൾ എന്ന രീതിയിൽ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ ശശികല? എന്താണ് അതിനെ ചോദ്യം ചെയ്യാത്തത് മിഥുൻ?
അല്ല അല്ല കഞ്ചാവ് വലിക്കുന്ന ആഘോഷങ്ങൾ ഏതൊക്കെ ഒന്ന് പറയാമോ? താങ്കൾ പങ്കെടുത്തിട്ടുണ്ടോ?
അത് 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 താങ്കൾ ഇന്ത്യ മുഴുവൻ സന്ദർശിച്ച താങ്കൾക്കറിയാമല്ലോ. എൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണമെന്നില്ലല്ലോ. താങ്കൾക്കല്ലെങ്കിൽ താങ്കൾ സെർച്ച് ചെയ്ത് നോക്കൂ, എത്രയോ കഞ്ചാവ് വലിക്കുന്ന ആ ആഘോഷങ്ങളുണ്ട്.
അല്ല, ഞാൻ ചോദി എനിക്ക് എന്റെ അറിവിലില്ല.
അത് നമുക്ക് നമുക്ക് ചർച്ച ചർച്ചയുടെ ഘട്ടത്തിൽ പറയാം.
അല്ല, കഞ്ചാവ് വലിക്കുന്ന ആഘോഷങ്ങളെന്ന്
കഞ്ചാവ് വലിക്കുന്ന എത്രയോ എത്രയോ പേരുണ്ട്.
അല്ല ഏതാണ്?
നമ്മൾ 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 വാർത്തകളിൽ നിരന്തരം കാണുന്നതല്ലേ മിഥുൻ? അത് താങ്കൾക്കറിയില്ലെങ്കിൽ വേണ്ട, താങ്കൾ അറിയണ്ട.
അല്ല, താങ്കൾ ഉദ്ദേശിച്ചത് അല്ല അല്ല ഞാൻ താങ്കളോട് സൂചിപ്പിച്ച ഒരു കാര്യം കഞ്ചാവ് വലിക്കുന്ന എത്ര ആഘോഷങ്ങളാണ്.
അത് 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 താങ്കൾ വളരെ അത് അത് താങ്കൾ വളരെ കുതന്ത്ര ഉദ്ദേശത്തിൽ ചോദിച്ചതാണ്.
ആ ആഘോഷങ്ങൾ ഏതാന്ന് താങ്കൾ പറയൂ. അവിടെ
പക്ഷേ എത്രയോ ആചാരങ്ങൾ, എത്രയോ ആഘോഷങ്ങളുണ്ട് ഇന്ത്യയിൽ.
അല്ലല്ല, കൃത്യമായിട്ടും അവിടെ അല്ല, അത് നിരോധിക്കപ്പെടണം.
താങ്കൾക്കറിയില്ലേ, ഭാങ്ക് ഉപയോഗിക്കുന്ന എത്രയോ ആഘോഷങ്ങളുണ്ട്.
അങ്ങനെയുള്ള നമുക്ക് ഭാങ് വേറെ കാറ്റഗറിയിൽപ്പെട്ട സാധനമാണ് സാർ. നിങ്ങൾ ഈ കാനബിസിന്റെ അല്ല അല്ല അവിടെയാണ് പ്രശ്നം.
ആയിക്കോട്ടെ, അതും അതും കഞ്ചാവുമായി ബന്ധമുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ അത് ഭാങ്ക് നിരോധിക്കാത്ത ഉൽപ്പന്നമാണോ ഇന്ത്യയിൽ?
അല്ലല്ല അല്ല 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 ഭാങ് ആക്ച്വലി നിരോധിക്കപ്പെട്ട കാറ്റഗറിയിൽ പെടുന്നതല്ല. അത് താങ്കൾക്ക് ഈ പറഞ്ഞ പോലെ നാർക്കോട്ടിക്സിന്റെ ഒരു കാറ്റഗറൈസേഷൻ ഉണ്ട്. അതിൽ ഭാങ് എന്ന് പറയുന്നത് അതിന്റെ ലീഫ് കാറ്റഗറിയിൽ പെടുന്നതും മറ്റേതാണ് ഇതിൽ ഈ ഈ എന്താ പറയുക ലീഫ്
അതെ അതെ, സീഡ് കാറ്റഗറി പെടുന്നത് അനുവദനീയമാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ആ രീതിയിൽ ലഹരി ഉപയോഗിക്കുന്ന, നിരോധിത ലഹരിയുടെ ഭാഗങ്ങൾ ഉപയോഗിക്കുന്ന എത്രയോ ആഘോഷങ്ങൾ, എത്രയോ ആചാരങ്ങളൊക്കെ ഇവിടെ നടമാടുന്നുണ്ട്.
അത് അല്ല എന്നാ ഞാൻ പറഞ്ഞത്.
അതിനെതിരെ ഒരു വാക്ക് പറയുന്നില്ലല്ലോ.
നോക്കൂ, താങ്കൾ ഉജ്ജയിനിലും ഇൻദോറിലും ഭോപ്പാലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭാങ്ങിന്റെ സ്റ്റോൾസിനെ കാണാൻ പറ്റും.
ആ താങ്കൾക്കറിയാമല്ലോ, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ.
ഇത് നിരോധിത കാറ്റഗറി അല്ല, നിരോധിത കാറ്റഗറി അല്ലാത്തത് കൊണ്ടാണ് അത് അവിടെ ഉള്ളത്, അങ്ങനത്തെ സ്റ്റോൾസ് ഉള്ളത്. അപ്പൊ അതിനെ നിരോധിത കാറ്റഗറി പെട്ട
അല്ല, അത് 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 സാമൂഹികമായും മൂല്യവത്തായും അതിനെ എതിർക്കേണ്ടവരാണല്ലോ ഹിന്ദു ഐക്യവേദി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല അങ്ങനെ അങ്ങനെയെങ്കിൽ അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയെങ്കിൽ ബോംബെ ഹെംപ് കമ്പനി എന്നൊരു കമ്പനി ഉണ്ടല്ലോ, അവരെ ബാൻ ചെയ്യണ്ടേ?
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് അത് എതിർക്കാത്തത് ശശികല അടക്കമുള്ളവർ?
അവര് ഹെമ്പാണ് യൂസ് ചെയ്യുന്നത്, അതും കാനബിസിന്റെ ഒരു കാറ്റഗറിയിൽപ്പെട്ട വസ്തുവാണല്ലോ.
അത് സീഡ് സീഡ് സീഡോ മറ്റോ അല്ലേ?
പക്ഷെ അതിൽ ഏതാണ് അതിലൊരു പെർസെന്റേജ് ആണ് പ്രശ്നം, അതിലെ കഞ്ചാവിന്റെ പെർസെന്റേജ്, ആ ടി എച്ച് സിന്റെ യെസ് ടി എച്ച് സിന്റെ അളവാണ് അതിന്റെ ഏറ്റവും കൂടുതൽ വലിയ ഏറ്റവും വലിയ ഈ നാർക്കോട്ടിക്സിന്റെ ഏത് കാറ്റഗറിയിൽ പെടുന്നു നിർണ്ണയിക്കുന്നത്.
അത് പക്ഷേ അത് അതിൽ അതിൽ ആ കണ്ടന്റ് ഇല്ല. അതിൽ ഈ ഡി എച്ച് സി എന്ന് പറയുന്ന ലഹരി കണ്ടന്റ് ഇല്ലല്ലോ അതിൽ.
അപ്പം ടി എച്ച് സി കാറ്റഗറിയിൽ എല്ലാ ടി എച്ച് സിന്റെ എല്ലാ പെർസെന്റേജും നമുക്ക് ഒന്ന് ഒരൊറ്റ അംബ്രേലയുടെ കീഴിൽ കൊണ്ടുവരാൻ പറ്റില്ല.
ശരി ശരി ശരി, ഞാൻ തിരിച്ചെത്താം ഞാൻ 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 തിരിച്ചെത്താം ഞാൻ തിരിച്ചെത്താം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ കഞ്ചാവിന്റെ